സന്ധ്യ നേരത്ത് ചെറ്റപൊളിച്ചു വരുന്ന ചന്ദ്രനെ നോക്കി പ്രകൃതിയെ തഴുകിത്തലോടുമ്പോൾ കിട്ടുന്ന സുഖവും കങ്കാരു പെറ്റ സുഖവും ഒരുപോലെയാണെന്ന് ഹൽക്ക് ഹോഗൻ അപ്പാപ്പൻ തന്റെ നിക്കറിൻ മുള്ളി എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോഴതാ വിജൃംഭിച്ച ഒരു കാഴ്ച. സായിപ്പിന്റെ വീട്ടുമുറ്റത്ത് നിന്ന് ഒരു പെണ്ണുമ്പിള്ള കൊഞ്ഞണം കുത്തുന്നു. കാഴ്ചയിൽ സെമിത്തേരിയിൽ വെച്ച് ഡി ജെ പാർട്ടി നടത്തുകയാണോ എന്ന് തോന്നും വിധം ചുറ്റിലും കുറെ പറങ്ങാണ്ടി തലയന്മാർ നിൽപ്പുണ്ട്. അത്ഭുതമെന്ന് പറയട്ടെ, പ്രേതത്തെ പ്രണയിക്കുന്ന സായിപ്പന്മാരുടെ കുൽസിത പ്രവൃത്തികളാണിവ. പകൽ കാഴ്ചയാണ് ബഹുവിശേഷം. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ചീരവിത്ത് നട്ടതുപോലെ മുക്കിന് മുക്കിന് പ്രേതങ്ങൾ. അപ്പൻ കൊണ്ടുവരുന്ന കടപ്പലാരം തിന്നാൻ മാത്രം മുറിക്ക് പുറത്തേക്ക് വരുന്ന എന്നെപ്പോലൊരു പ്രേതം. മുറ്റത്തൊരു എല്ലും കൂടം എന്ന പദ്ധതിയായ പ്രധാനമന്ത്രി സ്കെൽറ്റൻ യോജനയിലൂടെ നിർദ്ധരായവർക്ക് റേഷൻ കാർഡ് വഴി നല്ല മുഴുത്ത എല്ലും കൂടം ലഭിക്കുമത്രേ. ഹുഡ്കയും ബീഡിയും പുകച്ചു കയറ്റി ശ്വാസം മുട്ടൽ വന്ന പ്രേതങ്ങളും ഇവിടെ വലിച്ചോണ്ടിരിപ്പുണ്ട്. മരിച്ചുപോയവരുടെ ആത്മാക്കൾ പരലോകത്ത് നിന്നും നനച്ച വണ്ടി കിടക്കാതെ കിടച്ച ഓട്ടോയ്ക്ക് ഭൂമിയിലുള്ളവരെ പേടിപ്പിക്കാനായി എത്തുന്ന കോണാത്തിലെ അല്ല കോപ്പിലെ പരിപാടിയാണ് ഹാലോവീൻ. വിളവെടുപ്പിന്റെ സമാപനവും മഞ്ഞുകാലത്തിന്റെ ആരംഭവുമായ ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് പ്രേതങ്ങൾക്കായുള്ള ദിവസം. ഇവന്മാരെ പേടിപ്പിക്കാനെന്നും പറഞ്ഞ് കാട്ടിക്കൂട്ടിയിരിക്കുന്ന കൂതറ സെറ്റപ്പുകൾ കണ്ട എന്റെ കൃഷ്ണമണി കൺപോളയ്ക്കുള്ളിൽ കയറി കതകടച്ചു. ലക്ഷങ്ങളും ദിവസങ്ങളും കളഞ്ഞ് ഇതിനായി കാത്തിരിക്കുന്ന ഈ ടപ്പിയോക്കിയൻ അഥവാ കിഴങ്ങന്മാരുടെ തലയ്ക്കകത്ത് തലച്ചോറിന് പകരം അവിലോ മറ്റോ ആകാനാണ് സാധ്യത. കുളിസിയും പിടിച്ചവനെയും ബെസ്റ്റിയെ പ്രേമിച്ചവനെയും ക്യാബറെ ഡാൻസുകാരെയും എൽ കെ ജി മുതൽ തൈക്കിളവന്മാരെ വരെ കണ്ടിട്ടുണ്ടെങ്കിലും ഇമാതിരി തൂറ്റല് പിടിച്ച ഒരെണ്ണത്തിനെ കാണുന്നത് ഇതാദ്യമായിട്ടാണ് ഗൈസ്. ഇന്നിനി ആരെ ഊക്കാമെന്ന് ആലോചിച്ചോണ്ട് പോകുമ്പോഴാണ് നടുറോട്ടിലെ ആ കാഴ്ച. ഭയം വേണ്ട, ജാഗ്രത മതിയെന്ന് ഞാൻ എന്നോട് പറഞ്ഞെങ്കിലും പേടിച്ചരണ്ട ഹൃദയം തൊട്ടടുത്ത വാഴപ്പണയിലൂടെ ഓടിത്തള്ളിക്കളഞ്ഞു. നീ പോട മത്തങ്ങ തലയാന്ന് ഒരുപാട് വട്ടം വിളിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണാൻ കഴിയുമെന്ന് കരുതിയതേയില്ല. മത്തങ്ങയ്ക്ക് കണ്ണും കരിയും വരച്ച് ലൈറ്റിട്ട് വച്ചാൽ ജാക്ക് എന്നൊരാത്മാവ് പേടിക്കുമെന്നാണ് ഐതിഹ്യമത്രേ. പിന്നെ ജാക്കിനോട് പോയിട്ട് അടുത്ത ചിങ്ങത്തിലെങ്ങാനും വരാൻ പറ എന്നും പറഞ്ഞ് ഇക്രു അതിനെ നാലായി വലിച്ചു കീറി വയറ്റിലാക്കിയിട്ടുണ്ട്. എവിടുന്നോ മാട്ട ചോര കുടിച്ചൊരു പ്രേതം രാവിലെ തന്നെ കൊടുവാള്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ക്രിസ്മസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് ഹാലോവീനാണത്രേ. എരിശ്ശേരിക്കാണെന്ന് തോന്നുന്നു ഒരുത്തൻ ആന മത്തങ്ങയെ വെട്ടി പീസാക്കുന്നുണ്ട്. ആഹാ ബെസ്റ്റ്. ഇങ്ങനെയാണെങ്കിൽ അടുത്ത ഉത്രാടത്തിന് പോലും എരിശ്ശേരി കൂട്ടി ഉണ്ണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വൈകുന്നേരം ആകുമ്പോൾ ഇതെല്ലാം കൂടെ വാരിക്കൂട്ടി തെരുവിലേക്ക് ഇറങ്ങും. തുണിയും മണിയും ഉള്ളതും ഇല്ലാത്തതും എല്ലാം കൂടെ ചേർന്ന് അവിയലിൽ തേങ്ങയിട്ടതുപോലെ. പല സൈസിലുള്ളവ കണ്ടിട്ടുണ്ടെങ്കിലും കോസ്റ്റ്യൂം ഒരു അത്ഭുതമായി തോന്നിയത് ഈ വെള്ളിമൂങ്ങയെ കണ്ടപ്പോഴാണ്. ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തെമ്മാടിക്കുഴി മ്യൂസിക്കൽ ബാൻഡ് കല്ലറ കാരേറ്റ്. ഞങ്ങൾക്ക് സഹോദരനോ സഹോദരന് സ്ഥാപനമോ ഇല്ല. കുറച്ച് ഞാക്കിരി ഭൂതങ്ങൾ വരിവരിയായി ബക്കറ്റും കൊണ്ടുപോകുന്നു. രസകരമായ ഉടുപ്പുകളും ഇട്ട് ട്രിക്കോ ട്രീറ്റ് ട്രിക്കോ ട്രീറ്റ് എന്ന് പറഞ്ഞ് വീടുകൾ തോറും കയറിയിറങ്ങി മുട്ടായി ശേഖരിക്കുക എന്നതാണ് കുട്ടി ഹാലോവിന്റെ പ്രധാന പണി. വീട്ടിലെ കരോട്ട മാസ്റ്ററും പോയ തക്കം നോക്കി എന്നിലെ മുട്ടായി കൊതിയൻ പുറത്തേക്ക് ചാടി. അത്ഭുതമെന്ന് പറയട്ടെ, എവിടെന്നോ ബക്കറ്റും ഒപ്പിച്ച് ഗ്രിഗറി ആശാനും ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഒടുവിൽ ഞാൻ എത്തിപ്പെട്ടതാകട്ടെ മോന്റെ ക്ലാസ് ടീച്ചറിന്റെ വീട്ടിലും. അടിപൊളി.